കോട്ടയം ബ്രഹ്മമംഗലം കാവ്യോപാസന അക്ഷരശ്ലോക സമിതി അവതരിപ്പിക്കുന്ന കാവ്യകേളി.
Gopikadevi N, Geethanjali, Anilkumar AB, Vinayakan.
കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. വാണിടുക നാരദമെന്നുടെ നാവു തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. നാണമെന്നിയേ മുദാ നാവിന്മേൽ നടനം ചെയ്യേണാങ്കാനനേ യഥാ കാനനേ ദിഗംബരൻ.
വില്ലെടുക്കാമോ, കുലച്ചിടാമോ, വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, കല്യാണമിതുമൂലം വന്നുകൂടിടുമല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദമന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. ജ്വലിച്ച തേജസ്സോടും എടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം.
മൈഥിലി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദമർണോജ നേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ.
അരവിന്ദ മന്ദിര മഹേന്ദ്രാദി വൃന്ദാരകേന്ദ്ര മുനി വൃന്ദവന്ദിതൻ ദേവൻ മന്ദഹാസവും പൂണ്ടു വന്ദിച്ചു മന്ദേതരം നന്ദിച്ചു ദശരഥനന്ദനൻ വില്ലും വാങ്ങി നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളുമൊന്നിച്ചു നിറഞ്ഞൊരു തേജസ്സു കാണായി വന്നു.
മുട്ടുവിൻ വാതിൽ തുറക്കുമെന്നങ്ങുന്നു പട്ടാങ്ങമായി ചൊന്നതോർത്തുകൊണ്ടേ താവകാനുഗ്രഹദ്വാരത്തിൽ മുട്ടുമി പാവത്തിനേകുകിങ്ങുൾ പ്രവേശം. അല്ലൽ പേരുങ്കടൽ കല്ലോലമാലയിൽ തെല്ലല്ലലഞ്ഞു കുഴങ്ങുന്നു ഞാൻ. ഏഴയാമെന്നെ കരേറ്റുവാൻ മറ്റാരുണ്ടാഴിക്കുമീതേ നടന്നവനെ.
ആവൂ വിശപ്പില്ലേ കാച്ചിയ പാലിത തൂവെള്ളിക്കിണ്ണത്തിൽ തേൻ കുഴമ്പും നല്ല പഴങ്ങളുമാവോളം ഭക്ഷിച്ചു വല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ. പ്രീതിയാലീവക സ്വാഗത കൊഞ്ചലോടാതിഥ്യം പെൺകിടാവാരംഭിക്കേ വീതിയുള്ളാകാശം ചുറ്റുമജീവികൾ ഭീതി പൂണ്ടന്യോന്യം നോക്കി വീണ്ടും.
പണ്ടീളം തേൻമൊഴി കൊഞ്ചിയ തുഞ്ചന്റെ പഞ്ചവർണ്ണക്കിളിപ്പെൺകൊടിയാൾ പാൽപ്പഴം പായസം പഞ്ചാര തേനിവ പാടെ വെറുത്തു വെടിഞ്ഞൊടുവിൽ പഥ്യമായി തേടി പോൽ തിക്തകാരസ്കര പക്വമക്കൈപ്പു നീരുള്ളിൽ വാറ്റി ചക്കരപ്പാവാക്കി മാറ്റി പോൽ തുഞ്ചന്റെ ചക്കിലന്നാടി പോൽ നാലുമാറും.
പെറ്റൊരു മാത്രയിൽ പേടിച്ചും നാണിച്ചും കറ്റക്കിടാവിനെ കന്യകയാൾ രത്നാകരത്തിങ്കൽ ചേരേണ്ടതാവാമീ രത്നപ്രകാണ്ഡമെന്നോർത്ത പോലെ പൊങ്ങുതടി കൊണ്ടു തീർത്തൊരു പെട്ടിയിലങ്ങിട്ടു വേഗമടച്ചു പൂട്ടി അശ്രുനദിയിലൊഴുക്കിനാളാദ്യമായി അശ്വനദിയിലോ പിന്നെയല്ലോ.
പച്ചക്കദളിക്കുലകൾ കിടക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും ഉച്ചത്തിലങ്ങനെ കണ്ടാൽ പവീഴവും.
പച്ചരത്നക്കല്ലുമൊന്നിച്ചു കോർത്തുള്ള മാലകൾ കൊണ്ടു വിതാനിച്ചതിക്കുന്നു മാലോകരൊക്കെയും ശങ്കിക്കുമാറുള്ള ലീലാവിലാസേന നിൽക്കുന്നു വാഴകൾ നാലു ഭാഗങ്ങളിൽ തിങ്ങി വിങ്ങിത്തതാ.
മുത്തുക്കുടയും പിടിച്ചു തിങ്കൾ കല മുറ്റത്തു പൂവിടുമുത്രാടരാത്രിയിൽ ഒറ്റയ്ക്കുറക്കമിളച്ചു വടക്കിനി കെട്ടിലിരുന്നിക്കുറിപ്പെഴുതുന്നു ഞാൻ. ചിങ്ങം പിറന്നാൽ മനസ്സിനകത്തൊരു മംഗല്യതാലമൊരുക്കും പ്രതീക്ഷകൾ വാർമുടിക്കെട്ടിൽ ദശപുഷ്പവും ചൂടി വാൽക്കണ്ണെഴുതിയൊരുങ്ങും പ്രതീക്ഷകൾ.
ചെത്തവും ചൂരുമടങ്ങി പടുതിരി കത്തിക്കരിഞ്ഞു കളിവിളക്കിൻ മുഖം. അന്ധകാരത്തിൽ കളി കഴിഞ്ഞാടുന്ന പന്തലുപോലെ കുഴയുന്നു വിൺതലം. പാട്ടുകഴിഞ്ഞൊരു ഗായകൻ വെച്ചതാം ചേങ്ങലം പോലെ മയങ്ങുന്നു ഭൂതലം. തോടും പുഴയുമുറക്കമായി മുറ്റത്ത് വാടിത്തളർന്നു കിടക്കുന്നു താരകൾ.
പത്തു തലയുണ്ടെനിക്കെന്നിതിഹാസ ചിത്രകാരൻ മുനിച്ചൊന്നതത്യദ്ഭുതം. എത്ര ദിനങ്ങളെടുത്തു കാണും മുതുമുത്തച്ഛനെന്റെ തലവര തീർക്കുവാൻ. എത്ര കാലം നോമ്പു നോറ്റു രഘുകുല സത്തമനെന്റെ കുലം മൂടിച്ചിടുവാൻ. ഓർത്താൽ ചിരി വരുമിന്നും ജഗത്രയം പേർത്തുമടക്കി ഭരിപ്പതൻ വംശജർ.
ഏറിയിന്നാലമൃതം വിഷമിന്നു കൂറിടുന്നവർ നേരു കണ്ടുള്ളവർ. കർണമുൽക്കടനാറ്റം ശ്രവിക്കുമോ, കണ്ണു കാണുമോ ദൂരവസ്തുക്കളെ? ആട്ടിയോടിക്കാ ഞാനിൻ വറുതിയെ, കൂട്ടിവയ്ക്കയുമില്ല വിഭൂതിയെ. എങ്കിലും എനിക്കുണ്ടൊരു സംശയം.
എൻ കരൾക്കുമോരപ്പുറമില്ലയോ.
അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തി പോരാ മനസ്സിനൊരു കാലം. 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുതമാകിലാശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കെന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ.
അന്നു പാടിയ പാട്ടുകൾ പാടുവാൻ, അന്നു ചൊല്ലിയ നർമ്മങ്ങൾ ചൊല്ലുവാൻ, അന്നു തൂകിയ പുഞ്ചിരി തൂകാനും ഇന്നെനിക്കു പടുത്വമില്ലോമനെ. ഇന്നു കണ്ണീരിൽ നിഷ്പന്ദ വൃത്തിയാം കണ്ണുകൊണ്ടറിയുന്നു ഞാൻ സുസ്പഷ്ടം, എന്റെ കയ്യിലിരിക്കുന്ന നെല്ലിക്ക എന്ന പോലീ പ്രപഞ്ചം മുഴുവനും.
ഇവിടെയുണ്ടു ഞാനെന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാനെന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയുമുണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനെ.
ഇല്ല, ഞാൻ താമസിച്ചു പോയില്ലെടോ സരളശീലേ, അല്ലൽ നീ നിന്നെ ചൊല്ലി ആർന്നിടായടോ. ശോഭനകാലങ്ങളിൽ നീ ഗമ്യയായില്ലേനിക്കു നിൻ സൗഭഗത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ. അറിയുന്നുണ്ടെങ്കിലും ഞാൻ അകൃത്രിമ പ്രണയത്തിൻ ഉറവൊന്നു നിന്നുൾ കാമ്പിലൂറി നിന്നതും മുറയോർക്കുമ്പോഴതു നിൻ മഹിത ഗുണമെന്നോർത്തു നിറയുന്നുണ്ടെനിക്കുള്ളിൽ നന്ദിതാനുമേ.
അഹഹ സങ്കടമോർത്താൽ മനുഷ്യജീവിതത്തെക്കാൾ മഹിയിൽ ദയനീയമായി മറ്റെന്തൊന്നുള്ളൂ. പുഷ്ടശക്തി വഹിക്കുമീ പളുങ്കുപാത്രം വിരലാൽ മുട്ടിയാൽ മതി തവിടു പൊടിയാമല്ലോ. അതുമല്ല വിപത്തുകളറിയുന്നില്ല ഹോമർത്യൻ പ്രതിബോധവാനെന്നാലും പരിമോഹത്താൽ ഊറ്റമായൊരു രകത്തിൻ ചുരുളിനെയുറക്കത്താൽ കാറ്റുതലയണയായേ കരുതു ഭോഷൻ.
അമ്പിളിയും കതിരോനും അഷ്ടദിക്പാലകന്മാരും തൻ പ്രിയത്തെ കൊതിച്ചിടും ദാസരാകട്ടെ. മാമല കൈയിരുപതും മാറി മാറി പന്താടട്ടെ. നാമധേയം നാരീഗർഭം ശ്രവിപ്പിക്കട്ടെ. താർമകൾ പോയി മണിമേട തങ്കമുറ്റം തളിക്കട്ടെ. കാമദേവൻ വപുസിന്നു കപ്പമേകട്ടെ. തൻ കഴുത്തിൽ താലി വെച്ചോൻ തൻ കണവനന്യനെത്ര ലങ്കമൂടി ചൂടിയാലും തുച്ഛരിൽ തുച്ഛൻ.
താപസനന്ദിക്കു നമ്മെ കാണാഞ്ഞിട്ടു പത്നിയോടു കോപിച്ചതും പുലർക്കാലെ തിരഞ്ഞു കാൺമാൻ. താപം പൂണ്ടു താനെ പുറപ്പെട്ട നേരം കുളിർന്നു നാം പേടിച്ചു വിറകും കൊണ്ടരികിൽ ചെന്നതും ചെമ്മേ വീണു നമസ്കരിച്ചതും മഹാമുനി മോദാൽ നമ്മെയെല്ലാം അനുഗ്രഹിച്ചതും തോന്നുന്നു. നന്മ നമുക്കതേയുള്ളൂ ഗുരു കടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാൽ ആർക്കും.
ചുരം കടന്നെത്തും ചൂടുകാറ്റേ എന്റെ പുരമുറ്റത്തും നീയുറഞ്ഞു തുള്ളുക. മുളകൾ തന്തിരുമുറിവിൽ ചുംബിച്ചു കളസിൽ കാരത്താൽ ഉണർത്തുകെന്നെ നീ. മദമെഴും നിന്റെ ഹൃദയതാളത്താൽ തുടിമുഴക്കത്താൽ ഉണർത്തുകിന്നെ നീ. എനിക്കും നിന്നെ പോൽ സ്വതന്ത്രനാകണം, എനിക്കും നിന്നെ പോലുറക്കെ പാടണം.
മറക്കുടയ്ക്കകത്തിരുട്ടു നീക്കുവാൻ വിളക്കുമായി വന്ന കറുത്ത പൂജാരി തിരിച്ചു ശാന്തിയും കഴിഞ്ഞിറങ്ങവേ മറന്നു വച്ചുപോയി നരച്ചൊരിക്കുട. തിടപ്പള്ളിക്കകത്തിരുണ്ട മൂലയിൽ മധുരമെത്തിച്ച കടലാസുകീറിൽ പെരുത്തുകാലമായി ഇരിപ്പതെങ്കിലും മടിച്ചു നമ്മളീ കുടയെടുക്കുവാൻ.
തിരുവരങ്ങിലെ കതിരലകളിൽ തിരിയും ധൂളിതൻ പരിഭ്രമമായി പുളയും കാറ്റിലെ ഇലക്കിടുക്കമായി പുതുമലരിന്റെ അകപ്പിടച്ചിലായി പകലോനും മറത്തിരിക്കവേ മുന്നിൽ പുലരിഹൃത്തിന്റെ വികമ്പനമായി നടനമാടുവാൻ തുടങ്ങുമെന്നകം നടനവാരിധേ തുടിച്ചു തുള്ളുന്നു.
പര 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 ഹരിത മാധവ പരിമൃദുസ്മൃതിലഹരിമുറ്റുമ്പോൾ മരാമരമിതീവനെഴുതുന്നു രമരമണനെന്നവൻ തിരുത്തുന്നു. നരനാരായണനിവനകത്തെഴും മരണകാരണമുളകൾ നുള്ളുന്നു. ജനീമൃതി പുനർജനികൾ തൻ വൃഥാവ്യഥയകന്നു ഞാൻ കഥയറിയുന്നു.
നിശ്ചലം നിന്നോ നിളയൊരു മാത്രയ പശ്ചിമാബ്ധിക്കു പോകും വഴിക്കിന്നലെ അക്ഷരം കൂട്ടി വായിക്കാൻ പഠിപ്പിച്ചൊരച്ഛൻ വരാറുള്ള നേരം കഴിഞ്ഞുവോ? ഭക്ഷണപാനീയമെല്ലാം മറന്നിരുന്നച്യുതമന്ത്രം ജപിക്കുന്നു പൈങ്കിളി. പച്ചിലക്കുമ്പിൽ നിറച്ചു നിലാവുമായെത്തി ദിനാന്തം വിളക്കു കത്തിക്കുവാൻ.
ഭാസുര ഭാവിക്കു രാഹുവാണി ഭക്തിഭാവം തളിക്കാത്തൊരുന്മത്ത ഗൗരവം ദേശിക ശാപത്തിൽ നട്ട കളിപ്പന്തലോരോന്നുമോരോ നരകദുർഗങ്ങളാം. വിശ്വവിജയ പടി തുറക്കാദൃഢം ദേശികൻ കണ്ണുമിഴിക്കും വരേക്കുമേ സുന്ദരസ്മേരം ഗുരുവരനേൽക്കുകിലന്നു വിടരുമി ബ്രഹ്മാണ്ഡമണ്ഡലം.
വർദ്ധിച്ച താപേന വന്മരുഭൂവിലെ യധ്വകർ ഓരോ ദിനങ്ങളും. പാടത്തെ വെള്ളം കുടിച്ചു വറ്റിക്കയാൽ വാടിത്തുടങ്ങീതു വാരിളം നെല്ലുകൾ. തൈത്തലയെല്ലാം വിളർത്തു മുളകിന്റെ കൈത്തിരി തീരെ കൊളുത്താതെ വീണുപോയി. കാർമണ്ഡലത്തെ പ്രതീക്ഷിക്കുമൂഴിയെ പാഴ്മഞ്ഞുതിർത്തു ഹസിക്കയാം വിൺതലം.
താരകരത്നഖചിതമാം പട്ടിനാൽ പാരമലംകൃതമായ വിൺപെട്ടിയിൽ ചത്ത പകലിൻ ശവം വെച്ചെടുപ്പതിന്നാത്ത മൗനം നാലു ദിക്കുകൾ നിൽക്കവേ. തൻ പിതാവിൻ ശവപ്പെട്ടിമേൽ ചുംബിച്ചു കമ്പിത ഗാത്രിയായ അന്തിമൂർച്ഛിക്കവേ. ജീവിതം പോലെ രണ്ടറ്റവും കാണാത്തൊരാ വഴിവക്കിൽ തനിച്ചു ഞാൻ നിന്നുപോയി.
തിലരസഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരേ. അതുല ബലനചലതരമവിടെ മറുവീടിനാൻ അത്യായത സ്ഥൂലമായിതു വാൽത്തദാ. വസനഗണമഖിലവുമൊടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും. നിഖില നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളത്തിരഞ്ഞുകൊണ്ടുവന്നു ചുറ്റിടിനാർ.
വിബുധപതിയൊടും നിശിചരാലയം വെന്തോരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമഹമികാധിയ പാവകജ്വാലകളംബരത്തോളമുയർന്നു ചെന്നു മുതാ. ഭുവനതല ഗതവിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനില സുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം.
ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാത ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപുദശ മുഖാന്തപുരവരേ ദിവ്യലീലാവനേ പാദപസങ്കുലേ നവകുസുമദല സഹിത വിടവിയുത ശിംശപാ നാമവൃക്ഷത്തിൻ ചുവട്ടിലതിശുച നിശിചരികൾ നടുവിലഴലൊടു മരുവിടുന്നെടോ നിർമ്മലഗാത്രിയാം ജാനകി സന്തതം.
നിഖില നിശിചര കുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും മനസി രഘുകുലവരനെ മുഹുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണുജള പ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമപതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ.
സ്മരണ തൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും. കനകമൈലാഞ്ചി നീരിൽ തൊടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവു ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റിന്റെ ചില്ലകൾ പൂത്തതും മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമ തരിപുരണ്ട ചിദംബര സന്ധ്യകൾ.
നാഥ, തവാജ്ഞകൾ കേട്ടു നടക്കാതെ നാനാപരാധങ്ങൾ ചെയ്തു പോയി ഞാൻ. ശാസിതാവായോനെ സർവം ക്ഷമിച്ചു തൻ ദാസിയെ തൃക്കാൽക്കൽ നിർത്തേണമേ. മുട്ടുവിൻ വാതിൽ തുറക്കുമെന്നങ്ങൊന്നു പട്ടാങ്ങമായി ചൊന്നതോർത്തുകൊണ്ടേ താവകാനുഗ്രഹദ്വാരത്തിൽ മുട്ടുമി പാവത്തിനേകുകിങ്ങുൾ പ്രവേശം.
മതാന്ധകാരം മാറീലാമിഴി തുറന്നു പൂർണത കണ്ടീല. അറിഞ്ഞു ഞാനെന്നുള്ളോരീ വെറുമഹന്ത കണ്ണാ മാഞ്ഞീല. അന്ധതയാലേ പുണരും ജീവിത ബന്ധനമൊന്നുമഴിഞ്ഞീല. നിറുത്തിടൊല്ലേ നിന്നൃത്തം ഫണമുയർത്തി നിൽപ്പേനാവോളം.
അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകു പൂട്ടുവാൻ കൂട്ടിലേക്കോർമ്മതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ?